അല്ലാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ആദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, നമുക്കെല്ലാം സുപരിചിതമായൊരു പേരാണ് ഹഫ്സ റളിയല്ലാഹു അൻഹ. ഹദീസുകൾ പഠിക്കുമ്പോഴും ഇസ്ലാമിക ചരിത്രങ്ങൾ വായിക്കുമ്പോഴും ധാരാളമായി കൊണ്ട് നാം കാണാറുള്ളൊരു നാമമാണ് ഹഫ്സ റളിയല്ലാഹു അൻഹ. ആരാണ് ഹഫ്സ റളിയല്ലാഹു അൻഹ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാരിൽപ്പെട്ട ഉമ്മഹാത്തുൽ മുഅ്മിനീനിൽപ്പെട്ട നമ്മുടെ ഉമ്മയാണ് ഹഫ്സ റളിയല്ലാഹു അൻഹ. പ്രഗത്ഭനായ സഹാബി, സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട ഇസ്ലാമിലെ രണ്ടാമത്തെ ഖലീഫയായ ഉമർ റളിയല്ലാഹു അൻഹു ആണ് അവരുടെ പിതാവ്. അവരുടെ ഉമ്മയുടെ പേര് സൈനബ് ബിൻത് മൽഊൻ റളിയല്ലാഹു അൻഹയാണ്. നമുക്കെല്ലാവർക്കും ഒരുപക്ഷെ അറിയുന്ന ഒരു പേരാണ് ഉസ്മാൻ ഇബ്നു മൽഊൻ റളിയല്ലാഹു അൻഹു. അവരുടെ സഹോദരിയാണ് സൈനബ് ബിൻത് മൽഊൻ റളിയല്ലാഹു അൻഹ. ഉസ്മാൻ ഇബ്നു മൽഊൻ റളിയല്ലാഹു അൻഹു ഇസ്ലാമിൽ വലിയ പോരിശയുള്ള ഒരു സഹാബിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനത്തിന്റെ തുടക്ക കാലഘട്ടത്തിൽ തന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദാറുൽ അർഖമിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഇസ്ലാമിലേക്ക് കടന്നു വന്ന സ്വഹാബിയാണ് ഉസ്മാൻ ഇബ്നു മൽഊൻ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ ചരിത്രം നാം പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ ജാഹിലിയ കാലഘട്ടത്തിൽ തന്നെ നല്ലൊരു വ്യക്തിത്വം കാത്തു സൂക്ഷിച്ചിരുന്ന ഒരു സഹാബിയാണ്. അദ്ദേഹം ജനസമക്ഷത്തിൽ വെച്ച് അദ്ദേഹം പറയുമായിരുന്നു, ഞാൻ ഒരിക്കലും മദ്യം കുടിക്കുകയില്ല, കള്ളു കുടിക്കുകയില്ല. കാരണം കള്ളു കുടിച്ചിട്ടുണ്ടെങ്കിൽ ബോധം നഷ്ടപ്പെട്ടവനായി ബുദ്ധിയില്ലാത്തവനായിക്കൊണ്ടായിരിക്കും പിന്നീട് ഞാൻ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുക എന്നെല്ലാം അദ്ദേഹം ജനങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് തന്നെ മദ്യത്തിനെതിരെ സംസാരിക്കുമായിരുന്നു എന്നെല്ലാം ചരിത്രത്തിൽ നിന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന് ശേഷവും ഇസ്ലാമിന് വേണ്ടി ഒരുപാട് സേവനങ്ങൾ അനുഷ്ഠിച്ച ഒരു സഹാബിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി കൊണ്ട് ഹബ്ശയിലേക്ക് ഹിജറ പറഞ്ഞയക്കുന്ന കൂട്ടത്തിൽ മഹാനായ ഉസ്മാൻ ഇബ്നു മൽഊൻ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. പിന്നീട് മദീനയിലേക്കും ഉസ്മാൻ ഇബ്നു മൽഊൻ റളിയല്ലാഹു അൻഹു ഹിജറ ചെയ്ത് പാലായനം ചെയ്ത ചരിത്രങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. മദീനയിലേക്ക് പാലായനം ചെയ്തതിനു ശേഷം ആദ്യമായി കൊണ്ട് മരണപ്പെട്ടു പോയ മുഹാജിരീങ്ങളിൽപ്പെട്ട സഹാബിയാണ് ഉസ്മാൻ ഇബ്നു മൽഊൻ റളിയല്ലാഹു അൻഹു. മാത്രമല്ല, ബഖീഉൽ ഗർഖദിൽ ഒന്നാമതായി കൊണ്ട് മരണം മറമാടപ്പെട്ടതും മഹാനായ ഉസ്മാൻ ഇബ്നു മൽഊൻ റളിയല്ലാഹു അൻഹുവിനെയാണ് എന്ന് നമുക്ക് ചരിത്രത്തിൽ നിന്ന് കാണുവാൻ സാധിക്കും. ആ ഉസ്മാൻ ഇബ്നു മൽഊൻ റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരി പുത്രിയാണ് മഹദിയായ ഹഫ്സ ബിൻത് ഉമർ റളിയല്ലാഹു അൻഹ.
അവരുടെ സഹോദരനാണ് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു. നമുക്കെല്ലാവർക്കും അറിയാം, മുത്തബിഉ സുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ വളരെ കൃത്യമായി കൊണ്ട് പിന്തുടർന്ന് ജീവിച്ച സ്വഹാബിയാണ് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു. അവരുടെ സഹോദരിയാണ് ഹഫ്സ റളിയല്ലാഹു അൻഹ. നമ്മൾ ചരിത്രം നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണുവാൻ സാധിക്കും, വളരെ അഗാധമായൊരു ബന്ധമായിരുന്നു ഹഫ്സ റളിയല്ലാഹു അൻഹയും അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവും ഉണ്ടായിരുന്നത്. ഏഹ് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ സുബഹി നമസ്കാരത്തിന് ശേഷം ഓരോ സഹാബാക്കളും അവർ കണ്ട സ്വപ്നങ്ങൾ പറയുകയും അതിനുള്ള വ്യാഖ്യാനങ്ങൾ അവർ ചോദിക്കുകയും ചെയ്യുമ്പോൾ അള്ളാഹുവെ, എനിക്കും ഒരു സ്വപ്നം കാണണം എന്നുള്ളൊരു ഒരു ആഗ്രഹവും എന്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാനൊരു സ്വപ്നം കാണുകയാണ്. രണ്ട് മലക്കുകൾ ഇരുമ്പിന്റെ ദണ്ടുമായി കൊണ്ട് കടന്നു വരുന്ന രണ്ട് മലക്കുകൾ നരകത്തിന്റെ അരികിലേക്ക് എന്നെ പിടിച്ചു കൊണ്ടുപോകുന്നൊരു സംഭവമാണ്, ഒരു സ്വപ്നമാണ്. ആ സ്വപ്നത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ആ നരകത്തിൽ മുശ്രിക്കുകൾ മുശ്രിക്കീങ്ങളിൽപ്പെട്ട മക്കയിലുള്ള പല പ്രമാണിമാരെയും അദ്ദേഹം ആ നരകത്തിൽ കാണുന്നുണ്ട്. നരകത്തിന്റെ അടുക്കലേക്ക് എത്തിയപ്പോൾ മറ്റൊരു മലക്ക് ഇടപെട്ടു. എന്നിട്ട് അദ്ദേഹത്തിനെ തടഞ്ഞു വെച്ചു. എന്നിട്ട് മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹുവിനോട് പറയുന്നുണ്ട്, താങ്കൾ എത്ര നല്ല മനുഷ്യനാണ്, നിഅമ റജുലു അബ്ദുല്ലാ, താങ്കൾ എത്ര നല്ല മനുഷ്യനാണ്, താങ്കൾ രാത്രി നമസ്കരിക്കുമായിരുന്നെങ്കിൽ എന്നുള്ളൊരർത്ഥത്തിൽ എന്നുള്ള ആ ഒരു ഒരു വാക്ക് ആ ഒരു മലക്ക് പറയുകയാണ്. തുടർന്ന് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന് ഈ ഒരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാനൊരു പേടി. നരകത്തിന്റെ അരികിലേക്ക് കടന്നു ചെല്ലുന്ന ഒരു സംഭവമാണല്ലോ സ്വപ്നം കണ്ടത്. ഈ ഒരു കാര്യം ആദ്യമായി കൊണ്ട് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഷെയർ ചെയ്യുന്നത് മഹദിയായ ഹഫ്സ റളിയല്ലാഹു അൻഹയുമായി കൊണ്ടാണ്. തുടർന്ന് ഹഫ്സ റളിയല്ലാഹു അൻഹയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ കാര്യം അവതരിപ്പിക്കുന്നത്. ആ സന്ദർഭത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, നിഅമ റജുലു അബ്ദുല്ലാ ലൗ കാന യുസല്ലി മിനൽ ലൈൽ. അബ്ദുള്ള എത്ര നല്ല മനുഷ്യനാണ്, രാത്രി നമസ്കരിക്കുകയായിരുന്നെങ്കിൽ എന്നുള്ളൊരു അർത്ഥത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ആ ഒരു സംഭവത്തിന് ശേഷം അദ്ദേഹം രാത്രി നമസ്കാരം ഉപേക്ഷിക്കുമായിരുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരിയാണ് മഹദിയായ ഹഫ്സ റളിയല്ലാഹു അൻഹ. അതുപോലെ തന്നെ അബ്ദുറഹ്മാൻ എന്നു പേരുള്ള മൂന്ന് സഹോദരങ്ങൾ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാം. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മക്കളിൽ മൂന്ന് അബ്ദുറഹ്മാനുകൾ ഉണ്ടായിരുന്നു. ഒന്ന് അബ്ദുറഹ്മാൻ അൽ അക്ബർ, അബ്ദുറഹ്മാൻ അൽ ഔസത്ത്, അബ്ദുറഹ്മാൻ അൽ അസ്ഗർ. ഇങ്ങനെ മൂന്ന് അബ്ദുറഹ്മാൻ എന്നു പേരുള്ള സഹോദരങ്ങളും കൂടി മഹദിയായ ഹഫ്സ റളിയല്ലാഹു അൻഹയ്ക്കുണ്ടായിരുന്നു. ഹഫ്സ റളിയല്ലാഹു അൻഹയെ ആദ്യം വിവാഹം കഴിക്കുന്നത് ഖുനൈസ് ഇബ്നു ഹുദാഫ റളിയല്ലാഹു അൻഹു ആണ്. ഉസ്മാൻ ഇബ്നു മദ്ഊൻ റളിയല്ലാഹു അൻഹുവിന്റെ പോലെ തന്നെ ഇസ്ലാമിലേക്ക് ആദ്യ കാലഘട്ടങ്ങളിൽ ദാറുൽ അർഖമിലേക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവേശിക്കുന്ന മുമ്പ് തന്നെ കടന്നു വന്നൊരു സ്വഹാബിയാണ് ഖുനൈസ് ഇബ്നു ഹുദാഫ റളിയല്ലാഹു അൻഹു. ഖുനൈസ് ഇബ്നു ഹുദാഫ റളിയല്ലാഹു അൻഹു ആണ് ആദ്യമായി മഹദിയായ ഹഫ്സ റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിക്കുന്നത്. ഖുനൈസ് ഇബ്നു ഹുദാഫ റളിയല്ലാഹു അൻഹു രണ്ട് ഹിജ്റകളും ചെയ്തിട്ടുള്ള സ്വഹാബിയാണ്. ഹബ്ശയിലേക്ക് അദ്ദേഹം ഹിജ്റ ചെയ്തു. തുടർന്ന് ഹബ്ശയിൽ നിന്നും മുസ്ലിമീങ്ങൾ കൂട്ടമായി കൊണ്ട് മടങ്ങി വരുന്നതിന് മുമ്പ് തന്നെ മഹാനായ ഖുനൈസ് ഇബ്നു ഹുദാഫ റളിയല്ലാഹു അൻഹു മക്കയിലേക്ക് മടങ്ങി വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുവാനുള്ള അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഒരു സ്നേഹം കാരണവും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പത്നിയോടുള്ള സ്നേഹം കാരണമെന്നെല്ലാം ചരിത്രങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. നമുക്കറിയാം, പിന്നീടാണ് മുസ്ലിമീങ്ങൾ കൂട്ടമായിക്കൊണ്ട് മുശ്രിക്കീങ്ങൾ മക്കയിൽ ഒന്നടങ്കം ഇസ്ലാം സ്വീകരിച്ചു എന്നുള്ള ആ ഒരു കുപ്രചാരണം കേട്ട് മദീനയിലെ മക്കയിലേക്ക് കടന്നു വരുന്നത്. അപ്പൊ ഏതായാലും ഖുനൈസ് ഇബ്നു ഹുദാഫ റളിയല്ലാഹു അൻഹു ഹബ്ശയിലേക്കും പിന്നീട് മദീനയിലേക്ക് തന്റെ പത്നിയുമായി കൊണ്ടാണ് ഹിജ്റ ചെയ്തത് എന്നെല്ലാം ചരിത്രങ്ങളിൽ കാണുവാൻ സാധിക്കും. ഖുനൈസ് ഇബ്നു ഹുദാഫ റളിയല്ലാഹു അൻഹു ബദരീങ്ങളിൽപ്പെട്ട ഒരു സ്വഹാബിയാണ്. ബദറിൽ പങ്കെടുത്ത സ്വഹാബിയാണ് ഖുനൈസ് ഇബ്നു ഹുദാഫ റളിയല്ലാഹു അൻഹു. അദ്ദേഹം മരണപ്പെടുന്നത് ബദർ യുദ്ധത്തിന് ശേഷമാണ്. ബദർ യുദ്ധത്തിൽ അദ്ദേഹത്തിന് ഏറ്റ ഒരു പരിക്ക് കാരണമാണ് തുടർന്ന് അദ്ദേഹം മരണപ്പെടുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. മഹാനായ ഖുനൈസ് ഇബ്നു ഹുദാഫ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടതിനു ശേഷം ഹഫ്സ റളിയല്ലാഹു അൻഹുവിന്റെ ഇദ്ദയെല്ലാം അവസാനിച്ചപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തൻ്റെ മകൾക്ക് വേണ്ടി വിവാഹം അന്വേഷിച്ചു തുടങ്ങി. ആദ്യമായി കൊണ്ട് അദ്ദേഹം കടന്നു ചെന്നത് ഉസ്മാൻ റളിയല്ലാഹുവിന്റെ അടുക്കിലേക്കാണ്. ഉസ്മാൻ, ഹഫ്സക്ക് വേണ്ടി ഞാൻ വിവാഹം അന്വേഷിക്കുന്നുണ്ട്, താങ്കൾക്ക് ഹഫ്സയെ വിവാഹം കഴിക്കുവാൻ തയ്യാറാണോ? ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഞാനൊന്ന് ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. പിന്നീട് മഹാനായ സ്വഹാബി ഉസ്മാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഉമർ റളിയല്ലാഹുവിനോട് പറയുന്നുണ്ട്, ഇപ്പോൾ എനിക്ക് വിവാഹം കഴിക്കുവാൻ താല്പര്യമില്ല എന്നെല്ലാം അദ്ദേഹം പറയുന്നതായിക്കൊണ്ട് കാണുവാൻ സാധിക്കും. പിന്നീട് അദ്ദേഹം നേരെ പോകുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ അടുക്കിലേക്കാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇത് കേട്ട ഉടനെ അദ്ദേഹം മൗനം പാലിക്കുകയാണ് ചെയ്തത്. അതിനൊരു കാരണമുണ്ട്, ഇൻഷാ അല്ലാഹ് വഴിയെ അത് നമ്മൾ സൂചിപ്പിക്കുന്നതായിരിക്കും. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും തൻ്റെ മകൾക്ക് വേണ്ടിയുള്ള ആ ഒരു വിവാഹ അന്വേഷണത്തിൽ നിന്നും മാറി നിന്നപ്പോൾ അദ്ദേഹത്തിന് വലിയൊരു പ്രയാസമായി. ഉമർ റളിയല്ലാഹു അൻഹു നേരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിലേക്ക് കടന്നു ചെന്നുകൊണ്ട് ഈ ഒരു കാര്യം പറയുകയാണ്. ആ സമയത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നത്, തസവ്വജ ഹഫ്സ ഖൈറ മിൻ ഉസ്മാൻ വയതസവ്വജു ഉസ്മാൻ ഖൈറ മിൻ ഹഫ്സ. ഹഫ്സ ഹഫ്സ ഉസ്മാനിനേക്കാളും ശ്രേഷ്ഠനായിട്ടുള്ള ഒരു വ്യക്തിയെയാണ് വിവാഹം കഴിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിച്ചുകൊണ്ടാണ് അവിടുന്ന് പറഞ്ഞത്. തുടർന്ന് പറഞ്ഞു, ഉസ്മാൻ ആകട്ടെ ഹഫ്സയെക്കാളും ശ്രേഷ്ഠരായ ശ്രേഷ്ഠയായ ഒരു സ്ത്രീയെയാണ് വിവാഹം കഴിക്കുന്നത്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിച്ചത് അവിടുത്തെ മകളായ ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹയെ കുറിച്ചാണ്. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹഫ്സ റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിച്ചതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ ശ്രേഷ്ഠതകൾ, ഫദായിലുകൾ നാം പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ അനേകം ഫലായിലുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അവർ ധാരാളമായി അഅ്മാലു സ്വാലിഹാത്തുകൾ ഒരുപാട് വർദ്ധിപ്പിച്ചിരുന്ന, ധാരാളമായി കൊണ്ട് വർദ്ധിപ്പിച്ചിരുന്ന ഒരു മഹദിയായിരുന്നു എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഹഫ്സ റളിയല്ലാഹു അൻഹയെ ചില കാര്യ കാരണങ്ങൾ കാരണം ത്വലാഖ് ചെല്ലുന്നുണ്ട്. നമുക്കറിയുന്ന ചരിത്രമാണ്. ഹഫ്സ റളിയല്ലാഹു അൻഹയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ത്വലാഖ് ചൊല്ലി എന്നുള്ള വാർത്ത അറിഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിന് വലിയ വിഷമമായി. നമുക്കറിയാം ഇത്ര വലിയ ഉന്നതമായിട്ടുള്ള ഒരു സ്ഥാനമാണ് ഹഫ്സ റളിയല്ലാഹു അൻഹുക്ക് നഷ്ടപ്പെടാൻ പോകുന്നത്. അവിടുത്തെ ഉമർ റളിയല്ലാഹു അൻഹുവിനും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബക്കാർക്കും ഉസ്മാൻ ഇബ്നു മൽഊൻ റളിയല്ലാഹു അൻഹുവിനും അതുപോലെ തന്നെ ഹഫ്സ റളിയല്ലാഹു അൻഹുവിന്റെ മാതാവിനുമെല്ലാം വലിയ പ്രയാസമുണ്ടായി, വലിയ ബുദ്ധിമുട്ടുണ്ടായി. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള വഹി വരികയാണ് ഹഫ്സയെ തിരിച്ചെടുക്കണമെന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരെ ഉമർ റളിയല്ലാഹുവിന്റെ വീട്ടിലേക്ക് പുറപ്പെടുകയാണ്. അവിടെ ഉസ്മാൻ ഇബ്നു മൽഊൻ റളിയല്ലാഹു അൻഹു ഉണ്ട്, ഉമർ റളിയല്ലാഹു അൻഹു ഉണ്ട്. എല്ലാവരും വലിയ വിഷമത്തിലാണ്, വലിയ സങ്കടത്തിലും പ്രയാസത്തിലുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുഞ്ചിരി തൂകിയ മുഖവുമായി കൊണ്ടാണ് കടന്നു വരുന്നത്. എന്തോ ഒരു സന്തോഷ വാർത്തയുണ്ട് എന്നുള്ളത് അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖം കണ്ടപ്പോൾ തന്നെ സ്വഹാബിമാർക്ക് മനസ്സിലായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോടായിക്കൊണ്ട് പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള വഹി എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു എന്നുള്ള സന്ദേശവുമായി എൻ്റെ അടുക്കിലേക്ക് വന്നു. എന്നോട് പറഞ്ഞു, റാജി ഹഫ്സ, ഹഫ്സയെ നീ തിരിച്ചെടുക്കണം. കാരണം ഇന്നഹാ സുവ്വാമത്തുൻ ഖവ്വാമ, അവൾ ധാരാളമായിക്കൊണ്ട് നോമ്പെടുക്കുന്നവളും ധാരാളമായി നമസ്കരിക്കുന്നവളുമാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് എനിക്ക് ലഭിച്ച വഹി. അതുകൊണ്ട് അവളെ തിരിച്ചെടുക്കണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നോട് പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, ഈ ചരിത്രത്തിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത് ധാരാളമായി നോമ്പെടുത്തിരുന്ന, നമസ്കാരം വർദ്ധിപ്പിച്ചിരുന്ന ഒരു മഹദിയായിരുന്നു എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ റസൂലിന്റെ പത്നിയായിട്ടും നാളെ സ്വർഗത്തിൽ റസൂലുള്ളാഹിയോടൊപ്പം ഉണ്ടാകുമെന്നറിഞ്ഞിട്ടും മഹദിയായ ഹഫ്സ റളിയല്ലാഹു അൻഹ ധാരാളം നോമ്പെടുത്തിട്ടുണ്ടെങ്കിൽ, നമസ്കാരങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിലും നമസ്കാരവും അതുപോലെ തന്നെ നോമ്പിനും വലിയ പ്രാധാന്യം നൽകേണ്ടതുണ്ട്. സുന്നത്ത് നോമ്പുകൾ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നാം വർദ്ധിപ്പിക്കണം. അതുപോലെ തന്നെ അയ്യാമുൽ ബീളിന്റെ നോമ്പുകൾ നാം വർദ്ധിപ്പിക്കണം. നമസ്കാരങ്ങൾ, രാത്രി നമസ്കാരങ്ങൾ പതിവാക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ മറ്റൊരു ഫദ ഫദ്ലാണ്, അവിടുത്തെ മഹത്വമാണ് ഹാരിസത്തുൽ ഖുർആൻ എന്നാണ് അവർ ചരിത്രത്തിൽ അറിയപ്പെട്ടിട്ടുള്ളത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലാണ് വിശുദ്ധ ഖുർആൻ മുസ്ഹഫുകളായിക്കൊണ്ട് മുസ്ഹഫായിക്കൊണ്ട് ക്രോഡീകരിക്കുന്നത്. അതുവരെ സ്വഹാബിമാരുടെ മനസ്സിൽ ഭദ്രമായിക്കൊണ്ടായിരുന്നു വിശുദ്ധ ഖുർആൻ സൂക്ഷിക്കപ്പെട്ടിരുന്നത്. എന്നാൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആണ് പിന്നീട് രണ്ട് ചട്ടകൾക്കുള്ളിലായിക്കൊണ്ട് ഒരു മുസ്ഹഫായിക്കൊണ്ട് വിശുദ്ധ ഖുർആനിനെ ക്രോഡീകരിക്കുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലം കഴിഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അത് ഭദ്രമായിക്കൊണ്ട് സൂക്ഷിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു ഷഹീദായ സമയത്ത് പിന്നീട് ആ വിശുദ്ധ ഖുർആനിന്റെ സംരക്ഷണം ഏറ്റെടുത്തത്, മുസ്ഹഫിന്റെ സംരക്ഷണം ഏറ്റെടുത്തത് ഹഫ്സ റളിയല്ലാഹു അൻഹയാണ്. പിന്നീട് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ മുസ്ലിമീങ്ങൾ ധാരാളം സ്ഥലങ്ങളിലേക്ക് പ്രബോധനവുമായി കൊണ്ട് കടന്നു ചെന്നു. ഒരുപാട് നാടുകൾ ഇസ്ലാം സ്വീകരിച്ചു, ഇസ്ലാമിന്റെ വരുതിയിലായി. നമുക്കറിയാം, മഹാനായ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ ധാരാളം നാടുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അതിൽപ്പെട്ട നാടുകളായിരുന്നു, രാജ്യങ്ങളായിരുന്നു അർമേനിയയും അസർബൈജാനും. അസർബൈജാനിൽ നിന്നും അർമേനിയയിൽ നിന്നും തിരിച്ചു വന്ന മഹാനായ സ്വഹാബി ഹുദൈഫത്ത് ബിൻ യമാൻ റളിയല്ലാഹു അൻഹു മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, അമീറുൽ മുഅ്മിനീൻ, മുസ്ലിമീങ്ങളുടെ കാര്യം താങ്കൾ ഏറ്റെടുക്കണം. ഇന്ന ഇന്ന രാജ്യങ്ങളിൽ വിശുദ്ധ ഖുർആൻ ആളുകൾ പല രൂപത്തിലും പല കോലങ്ങളിലുമായിക്കൊണ്ടാണ് പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിന്റെ പാരായണം ഒന്ന് ഏകോ ഒന്ന് ഏകീകരിക്കണമെന്ന് ഹുദൈഫ റളിയല്ലാഹു അൻഹു മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്. തുടർന്ന് വിശുദ്ധ ഖുർആൻ പകർത്തി എഴുതുവാൻ പ്രഗത്ഭരായ ചില ആളുകളെ അദ്ദേഹം തെരഞ്ഞെടുക്കുകയും ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ കയ്യിലുണ്ടായിരുന്ന വിശുദ്ധ ഖുർആൻ മുസ്ഹഫ് വാങ്ങുകയും അത് പകർത്തി എഴുതിയതിനു ശേഷം വിവിധ ദിക്കുകളിലേക്ക്, രാജ്യങ്ങളിലേക്ക് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു മുസ്ഹഫിന്റെ കോപ്പികൾ കൊടുത്തയച്ചിരുന്നു. അതിനുശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ക്രോഡീകരിച്ച ഈ മുസ്ഹഫ് അത് പിന്നീട് ഹഫ്സ റളിയല്ലാഹു അൻഹു തന്നെ തിരിച്ചേൽപ്പിച്ചതായിക്കൊണ്ടെല്ലാം ചരിത്രത്തിൽ കാണാം. അപ്പോ മുസ്ഹഫിന്റെ, വിശുദ്ധ ഖുർആനിന്റെ ഹാരിസത്ത് എന്നായിരുന്നു ഹഫ്സ റളിയല്ലാഹു അൻഹ ചരിത്രത്തിൽ അറിയപ്പെട്ടിട്ടുള്ളത്. സഹോദരങ്ങളെ, ഇനിയും അവരുടെ ഫലായിലുകൾ, മഹത്വങ്ങൾ നാം പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ ധാരാളം നമുക്ക് കാണുവാൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് അടുത്തൊരു ക്ലാസ്സിൽ അവരുടെ മറ്റ് ഫലായിലുകളും അവരുടെ ജീവിതത്തിൽ സംഭവിച്ച പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാനുണ്ട്. അടുത്ത ക്ലാസ്സുകളിൽ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനും അള്ളാഹുവിന്റെ ദീനും കൂടുതൽ പഠിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.